ആഭിചാരക്രിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലയിടത്തുനിന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ തരത്തിലുള്ള രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള തെളിവും വന്നിട്ടില്ല. ഇതിനകത്ത് സാഹചര്യ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ കോടതി പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയുടെ അടുത്ത് ത്രീ തേർട്ടീൻ, അതായത് പ്രതിയുടെ അടുത്ത് ചോദ്യം ചോദിച്ച സമയത്ത് പോലും പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഈ ആസ്ട്രൽ പ്രൊജക്ഷനോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ള രീതിയിലുള്ള പ്രതിയുടെ ഭാഗത്തു നിന്ന് തെളിവ് വന്നിട്ടില്ല. അന്വേഷണത്തിൽ ഒരിടത്തും തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. പ്രതിയുടെ ഭാഗത്ത് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ളത് ആദ്യമായി പ്രതിയുടെ വായിൽ നിന്ന് തന്നെ വരുന്നത് നമുക്കറിയാം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മൂന്ന് ഏഴ് ദിവസത്തോളം കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആ പ്രതിയുടെ സ്റ്റേറ്റ്മെൻറ്റിനെ, കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റിനെ ബേസ് ചെയ്ത് ആവശ്യത്തിനുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിൻ്റെ ഭാഗത്തു നിന്നും പല കാര്യങ്ങളും കണ്ടെത്തുകയും ആയുധങ്ങൾ കണ്ടെത്തുന്നു. പ്രതി പെട്രോൾ വാങ്ങിച്ചതും ഈ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ച് ഈ തെളിവ് നശിപ്പിക്കാനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ നിന്നാണ് കിട്ട കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയത്തും ഈ ഏഴ് ദിവസങ്ങളിലും പ്രതിയുടെ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഏഴ് ദിവസങ്ങളിലും മാനസിക പ്രശ്നങ്ങളുള്ള തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഡോക്ടർ മോഹൻ റോയിയെ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്ന് അത് ഇല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി മോഹൻ റോയിയുടെ സഹായം തേടിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും മാനസിക പ്രശ്നങ്ങളുണ്ട്, ചെറിയ രീതിയിലുള്ളതായിട്ട് കാണുന്നുണ്ടോ എങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിലും പ്രതി കുറ്റം ചെയ്ത രീതിയിലും അദ്ദേഹത്തിൻ്റെ ആ മോഡസ് ഓപ്പറാൻഡി പ്രിപ്പറേഷൻ, അത് ഏത് രീതിയിലാണ് കുറ്റകൃത്യം നടത്തിയത്, ഇതിൽ നിന്നൊന്നും മാനസിക പ്രശ്നങ്ങളുള്ള ഒരാൾ പെരുമാറുന്ന രീതിയിലല്ല അദ്ദേഹം പെരുമാറുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ എവിഡൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള രീതിയിൽ വരുന്ന സമയത്ത് ഒരു സ്ഥലത്തിൽ തര തരത്തിലും ഒരു സമയത്തും പ്രതിയുടെ ഭാഗത്തുനിന്നോ ഡിഫൻസിൻ്റെ ഭാഗത്തുനിന്നോ അതിനെ തർക്കിക്കുന്ന രീതിയിലുള്ളൊരു ഇതും വന്നിട്ടില്ല. അതുപോലെ തന്നെ പ്രതിയുടെ ഈ ഇൻക്രിമിനേറ്റിംഗ് സർക്കംസ്റ്റാൻസസുകളെക്കുറിച്ച് പ്രതിയോട് ചോദ്യം ചെയ്ത സമയത്തും പ്രതി വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ് തന്നിരുന്നത്. അതുപോലെ തന്നെ പ്രതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് താൻ ഈ ഈ കൃത്യം നടന്നതായി പറഞ്ഞ നാലാം തീയതി തൊട്ട് എട്ടാം തീയതി വരെയുള്ള സമയത്ത് അദ്ദേഹം ഏതോ സ്ഥലത്ത് കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അത് തമിഴ്നാട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നട നടക്കുകയായിരുന്നെന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്രകാരം ഒരു നടന്നതായിട്ട് എനിക്ക് മനസ്സിലായപ്പോഴും ഞാൻ ഈ നാട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ആസ്ട്രൽ പ്രൊജക്ഷനോ മാനസിക പ്രശ്നങ്ങളോ അതിനെക്കുറിച്ചൊന്നും തന്നെ യാതൊരു രീതിയിലും ഒരു ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യം, ഡിസ്കഷൻ പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ ഈ വിധി ന്യായം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും പ്രതിയെ ത്രീ not to, അത് കൊലപാതകം, അത് നാല് കൗണ്ടുള്ളതിനാണ് സാധ്യത. നാല് പേരെ കൊന്നതിന് നാല് കൗണ്ടായിട്ട് ത്രീ not to found ചെയ്തിട്ടുണ്ട്, ഫൈൻഡ് ചെയ്തിട്ട് ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഫോർ തേർട്ടി സിക്സ് വീട് തീവച്ച് നശിപ്പിച്ചതിനും പിന്നെ ടു not one evidence നശിപ്പിച്ചതിനും ഈ മൂന്ന് കുറ്റത്തിനാണ് ഇപ്പോൾ പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടുള്ളത്. നാളെ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വേണോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു ഡിസ്കഷൻ ആയിരിക്കും നാളെ വരുന്നത്. അപ്പോൾ അതിനുശേഷം സബ്സിക്വൻ്റായിട്ട് വിധിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുള്ളൂ.
ഇതിലെ മോട്ടീവ് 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 എന്താണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്?
സാക്ഷികളില്ലാത്തൊരു കേസായിരുന്നു.
ഇതിനകത്തിപ്പോൾ മോട്ടീവായിട്ട് പ്രതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ഡിഫൻസ് എവിഡൻസ്, അതായത് പ്രതി ഈ ജയിലിനകത്ത് വെച്ച് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഏഴ് ദിവസം, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഏഴ് ദിവസം യാതൊരു പ്രശ്നമില്ലായിരുന്നു. അതിനുശേഷം ഇരുപത്തിനാലാം തീയതിയാണ് ആദ്യമായിട്ട് ജയിലിനകത്ത് വെച്ചൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ഈ സഹതടവുകാരനെ ആക്രമിക്കുന്ന രീതിയിൽ കാണിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തെ ചികിത്സയ്ക്കായി പോകുന്നത്. അപ്പോൾ ഈ ചികിത്സ നടന്ന സമയത്ത് ആ ഡോക്ടറിൻ്റെ എവിഡൻസ് കോടതിയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അച്ഛനോടുള്ളൊരു വിരോധമുണ്ട്. അച്ഛനോട് പലതരത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അച്ഛൻ റിട്ടയർമെൻറ്റിന് ശേഷം അമിതമായി മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ധാരാളമായി ശകാരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളും അമ്മയോടും മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിനോടും. അപ്പോൾ ഇതിനകത്ത് ഇലക്ട്രോണിക് എവിഡൻസ് നോക്കിക്കഴിഞ്ഞാൽ പല സമയത്തും ഇവർ തമ്മിൽ തന്നെ സംസാരിക്കുന്നത് വളരെ ചുരുക്കമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. വെച്ചാൽ ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കുന്നത് പോലും മെസ്സേജസിലൂടെയാണ് കാണുന്നത്. അപ്പോൾ ആ ഫാമിലി ബോണ്ടിങ് ഇല്ലാത്തൊരു ഒരു സർക്കംസ്റ്റാൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ എവിഡൻസിൽ ഈ പ്രതി തന്നെ ആ ഒരു കുറ്റസമ്മതം നടത്തിയതായിട്ട് പറയുന്ന ആ പോർഷനിൽ കാണുന്നത് ഈ വീട്ടുകാരോടുള്ളൊരു വൈരാഗ്യം തന്നെയാണ് മോട്ടീവായിട്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
സാർ, ഇന്ന് കോടതിയുടെ നിരീക്ഷണം എന്തായിരുന്നു? വിധി പറയുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ?
ഇല്ല, വേറെ വേറെ കോടതിയുടെ ഭാഗത്തുനിന്ന് വേറെ നിരീക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ഫൗണ്ട് ഗിൽറ്റി ഇല്ല, ഒന്നുമില്ല.
കമന്റ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
Three nought two four thirty six two nought one.
നമുക്ക് ഈ ദൃക്സാക്ഷികളില്ലാത്തൊരു കേസായിരുന്നു.
ശിക്ഷാവിധിയിൽ
അപ്പോൾ നമുക്ക് ഈ പ്രോസിക്യൂഷൻ സഹായമായ എന്തൊക്കെയായിരുന്നു പ്രധാനമായും?
തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മൾ കൂടുതലും ഏറ്റവും കൂടുതൽ ഇത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് Kerala police investigation team led by K E Baiju sir. ഈ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് വരുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടിയാണ് ഒരു കേസ് പ്രൂവ് ചെയ്യുന്നതിനുള്ളത്. ആ ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസ് നമ്മൾ കൃത്യമായ രീതിയിൽ ആ എവിഡൻസ് കളക്ട് ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയറിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഒരു ഒത്തിണക്കത്തോടുള്ള ആ ഒരു ഒരു പ്രകടനം നമുക്ക് കാണാൻ കഴിയും. എല്ലാ രീതിയിലും നല്ല രീതിയിൽ ആ എവിഡൻസ് കളക്ട് ചെയ്യുന്നതും ആ ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റ് കളക്ട് ചെയ്യുന്നതായാലും ഇതോ ഓരോരുത്തരുടെ ആൾക്കാരുടെ ഒക്കുലർ എവിഡൻസ് കളക്ട് ചെയ്യുന്നതായാലും അങ്ങനെയുള്ള ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒത്തിണക്കത്തോടുകൂടി ആ ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസ് ഒരു രീതിയിലും ചെയിനിലൊരു ബ്രേക്ക് വരാത്ത രീതിയിലുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ പ്രോസിക്യൂഷന് ഇത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിന് സാധിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ എൻ്റെ ഭാഗത്തു നിന്നും ആ കോടതിയിൽ ആ എവിഡൻസ് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് ആ ഒരു ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസ് പ്രൂവ് ചെയ്യുന്നതിന് നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ശിക്ഷാവിധിയിൽ നാളെയാണ് വാദം കേൾക്കുന്നത്.
അതെ,
ഇപ്പോൾ റയറസ്റ്റ് ഓഫ് റയർ എന്നുള്ള സ്റ്റാൻഡിലാണോ പരമ പരമാവധി ശിക്ഷ?
തീർച്ചയായിട്ടും റയറസ്റ്റ് ഓഫ് റയർ എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ നിൽക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇത് ബാക്കിയെല്ലാം കോടതിയുടെ കൺസിഡറേഷനാണ്. ഇതിനെ റയറസ്റ്റ് ഓഫ് റയർ ആണെങ്കിൽ പോലും ചില സർക്കംസ്റ്റാൻസിൽ ആ ഒരു ഒരു റീ റീഫോം ചെയ്യാൻ പറ്റുമോ, തിരിച്ചയാളെ സൊസൈറ്റിയിലേക്ക് നല്ലൊരു മനുഷ്യനായി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട് അതിനകത്ത് കൺസിഡർ ചെയ്യാനുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ നാളെ വരത്തേ ഉള്ളൂ. അതിനുശേഷം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഈ റയറസ്റ്റ് ഓഫ് റയർ കേസ് ആണെങ്കിൽ പോലും ഇതിനകത്ത് ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കോടതിയുടെ കൺസിഡറേഷനിലിരിക്കുന്ന കാര്യമാണ്.
Subscribe to One India and never miss an update.